എൻ്റെ പേര് ബിൻസി ഡൊമിനിക്, മലപ്പുറം മഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എന്നും ഓരോരോ രോഗങ്ങളായിരുന്നു. ഒരാൾക്ക് തീരുമ്പം വേറൊരാൾക്ക്, അങ്ങനെ അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഞാൻ അച്ഛനെ പോയി കണ്ടു. ഇങ്ങനെ രോഗവിവരമൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അത്ഭുത ജപമാല തുടർച്ചയായിട്ട് കൂടാൻ പറഞ്ഞു. അങ്ങനെ അത്ഭുത ജപമാല കൂടി ഹസ്ബൻഡിന് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം പകൽ കുഴപ്പമുണ്ടാകുകയില്ല, രാത്രിയിൽ വൊമിറ്റിങ് വരും, ബി പി ലോ ആകും, ഷുഗർ ഹൈ ആകും. അങ്ങനെ വൊമിറ്റിങ് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു രാത്രി മുഴുവനും ട്രിപ്പിട്ട് കിടക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അത്ഭുത ജപമാലയിൽ ഞാൻ ഇതുപോലെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കുറേ അത്ഭുത ജപമാല കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞു, ഡൊമിനിക്കിനെ ഈശോ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് അത് വിശ്വാസം ഉണ്ടായില്ല.
ആളുടെ പേര് ഡൊമിനിക് എന്നാണ് അല്ലേ?
ആ ഹസ്ബൻഡിന് വിശ്വാസം ഉണ്ടായില്ല.
ആ.
രോഗം വന്നിട്ട് അഞ്ചാറ് വർഷത്തോളമായി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നു. ധ്യാനം കൂടിയത് ഞങ്ങൾ ഡിസംബർ ഇരുപത്തിനാലിന് ഡിസംബറിലാണ്. ഇപ്പം പത്ത് മാസമായിട്ട് ഒരു രാത്രി പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. പ്രൈസലോ.
പിന്നെ ഞാനിവിടെ ധ്യാനത്തിന് വന്നപ്പോൾ എനിക്ക് തൈറോയ്ഡ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് മാർച്ചൊക്കെ ആയപ്പം തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തു. തൈറോയ്ഡ് തേർഡ് സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. രണ്ട് ഡോക്ടർമാർ ബയോപ്സിക്ക് അയച്ചു. ആദ്യത്തെ ഡോക്ടർ പറഞ്ഞു ഇതിൽ ആദ്യത്തെ ഒന്നും ടെസ്റ്റിൽ ക്ലിയർ ഇല്ല, രണ്ടാമത്തെ ഒന്നും കൂടി എടുക്കണമെന്ന് പറഞ്ഞു. ബയോപ്സിക്ക് പോകുന്നതിന് മുന്നേ ഞാൻ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഞാൻ കുടിച്ചിട്ടാണ് പോയത്, മാതാവേ എനിക്ക് കുഴപ്പമൊന്നും കാണരുതേ എന്ന്. ഞാൻ ഒലിവ് ഓയിൽ കുടിച്ചിട്ട് പോയി. രണ്ടാമത്തെ ഡോക്ടർ ബയോപ്സിയിൽ കുഴപ്പമൊന്നും കണ്ടില്ല, ഇതിന് ഓപ്പറേഷൻ എന്തായാലും വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. മൂന്നാമത്തെ ഒരു ഡോക്ടറെയും കൂടി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ തൽക്കാലം ഓപ്പറേഷൻ വേണ്ട, നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്യ മാറുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസത്തെ ആഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതിയുള്ള ശാലോമിലെ ദൈവവചന ശുശ്രൂഷയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ബിൻസിയുടെ തൈറോയ്ഡ് ഈശോ സുഖപ്പെടുത്തുന്നുവെന്ന്. അത് അന്ന് എനിക്ക് കൂടാൻ പറ്റിയില്ല. അത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് അത് എന്നോട് പറഞ്ഞത്.
ആ പറഞ്ഞത് എന്നിട്ട് നീ കണ്ടു, അത്
ആ ഞാൻ ഞാൻ പിന്നെ പിറ്റേ ദിവസം തന്നെ ഞാനത് പോയി കണ്ടു.
കണ്ടു.
ഞായറാഴ്ച ഞാനത് കണ്ടു. ഞാൻ കേട്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കേട്ടില്ല. പുള്ളീനെ ഞാൻ എടുത്ത് കേൾപ്പിച്ചു, ഇത് ദേ ഒരു അത്ഭുതമാണെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ പിറ്റേ ദിവസം തിങ്കളാഴ്ച പോയി ഹോസ്പിറ്റലിൽ പോയി ഒന്നും കൂടി സ്കാൻ ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് നടത്തി. പഴയ സ്കാനിങ്ങിലൊക്കെ ഡോ കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഇത് ചെയ്ത് നോർമലായല്ലോ എന്ന് പറഞ്ഞു.
നല്ലൊരു കൈയ്യടി കൊടുത്തേ കണ്ടോ, മനസ്സിലായി. ഇതാണ് എൽറുഹ ദൈവം എന്ന ശുശ്രൂഷ. ആ ശുശ്രൂഷ കയറി വരുന്നത് കണ്ടോ? അത്ഭുതമാല പോലെ തന്നെ ആ ശുശ്രൂഷ വെറും ഇരുപത്തഞ്ച് മിനിറ്റുള്ളോ അത് കയറി വരുന്നത് കണ്ടോ? എത്രയോ പേരപ്പോൾ സാക്ഷ്യം പറയണ അങ്ങനെ ഉണ്ടോ?
പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ മോൾക്ക് ജർമ്മനിയിൽ നേഴ്സിംഗ്, അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ നേഴ്സിംഗ് അഡ്മിഷൻ കിട്ടി. മോൾക്ക് കിട്ടാതായപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. അമ്മ എവിടെയെങ്കിലും ഒന്ന് നേർച്ച നേർന്നേ, മാതാവിൻ്റെ ഒരനുഗ്രഹം ഉണ്ടാകാതിരിക്കുകയില്ല. മാതാവിനോട് അമ്മ നേർച്ച നേർന്നേ. ഞാനിവിടെ എൽറൂഹായിൽ ഞാൻ മാതാവിനോട് നേർന്നു, അമ്മ അവൾക്ക് അവിടെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ കൊടുക്കണേ, ഞാൻ അവൾക്ക് കിട്ടുന്ന സാലറിയുടെ ആദ്യത്തെ ദശാംശം തന്നേക്കാമെന്ന് പറഞ്ഞു. ആ ആഴ്ചയിൽ തന്നെ മോൾക്ക് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മി നേഴ്സിങ്ങിന് അഡ്മിഷനും കിട്ടി.
കിട്ടി.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിന് ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. മോളെ മോള് ആ എന്നും രോഗമാണ് വയ്യായിയാണെന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ അച്ഛൻ കല്ലുപ്പ് അങ്ങനെ ഇടാൻ പറഞ്ഞിരുന്നോ? വീടിന് ചുറ്റും
ആ കല്ലുപ്പ് വെഞ്ചരിക്കാൻ പറഞ്ഞു. ആ ആ വെഞ്ചരിച്ച് ആ കല്ലുപ്പെല്ലാം ഇട്ട് വെഞ്ചരിച്ചു.
വെഞ്ചരിച്ചിടാൻ പറഞ്ഞു. ഇട്ടിരുന്നു അങ്ങനെ. ആ
ഒലിവ് ഓയിൽ കുടിച്ചു, തേൻ കുടിച്ചു.
പ്രൈസലോ. സ്നേഹമുള്ളവരെ, നിങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഈ ചേച്ചിയുടെ പോലെ തന്നെ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നും ഹോസ്പിറ്റലിൽ പോകുക, എന്നും ഹോസ്പിറ്റലിൽ വെറുതെ പോവുക മാത്രമല്ല, ഒന്നോ രണ്ടോ ദിവസം അവിടെ അഡ്മിറ്റ് ആവേണ്ടി വരാം. അങ്ങനെ ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും ഹോസ്പിറ്റലിലായിരിക്കും. അങ്ങനെയുള്ള പ്രതിഭാസമുള്ള വീട്ടുകാരുണ്ട്. അവർ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെ തൊണ്ണൂറ് അത്ഭുത ജപമാല കാണുക ഒരു കാര്യം, മറ്റൊന്ന് വെഞ്ചരിച്ച് കല്ലുപ്പ് കൊണ്ട് വീടിന് ചുറ്റും ശക്തിയിൽ വെതറിയിട്ട് പ്രാർത്ഥിക്കുക, ഹന്നാവളം തെളിക്കുക. അപ്പോൾ ആ പീഡ മാറിപ്പോവും. കണ്ടില്ലേ, പത്ത് മാസമായിട്ട് പിന്നെ അതുണ്ടായിട്ടില്ല. പ്രൈസലാണ്.